ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
P V Anvar M L എക്കെതിരെ October ഏഴിന് സി പി എം നിലമ്പൂരിൽ രാഷ്ട്രീയ വിശദീകരണ യോഗവും റാലിയും സംഘടിപ്പിക്കും. NILAMBUR കുഞ്ഞാലി മന്ദിരത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സി പി എം ഏരിയ സെക്രട്ടറിമാർ ഇക്കാര്യം അറിയിച്ചത്.
C P M polit bureau അംഗം എ വിജയരാഘവൻ, ജില്ലാ secretary E N Mohandas, P K Sainaba, T K Hamza എന്നിവർ പങ്കെടുക്കും. നിലമ്പൂരിൽ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ആണെന്ന എം എൽ എയുടെ ആരോപണം തള്ളിക്കളയുകയാണ്. നിലമ്പൂരിൽ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാത്തത് എം എൽ എയുടെ കഴിവുകേടാണ്. പി വി അൻവർ ഈ സമയങ്ങളിൽ ആഫ്രിക്കയിലായിരുന്നു. യു ഡി എഫുകാർ എം എൽ എയെ കാണാനില്ല എന്ന് പോലീസിൽ പരാതി നൽകി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണമെന്നതടക്കം ആവശ്യപ്പെട്ടപ്പോൾ അൻവറിന് പ്രതിരോധം തീർത്തത് പാർട്ടിയും പ്രവർത്തകരുമാണ്. പാർക്ക് വിഷയത്തിലുൾപ്പെടെ ഈ പ്രതിരോധമുണ്ടായിരുന്നു. അമരമ്പലത്തെ സ്വകാര്യ തോട്ടമുടമ ഉൾപ്പെടെ രംഗത്ത് വരികയും യു ഡി എഫ് പ്രതിഷേധം കടുപ്പിച്ചപ്പോഴും പാർട്ടി പ്രവർത്തകരാണ് അൻവറിനൊപ്പം നിന്നത്. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുൻപ് അൻവർ ഇടപെട്ടിട്ടുണ്ട്. ആദർശധീരത പറയുന്ന അൻവർ മുൻപ് കൊലക്കേസിലും പ്രതിയായിട്ടുണ്ട്. കൂടുതൽ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നാൽ അൻവറിന്റെ കുടുംബമഹിമ ഉൾപ്പെടെ പറയേണ്ടി വരും. തന്റെ കഴിവും വ്യക്തിപ്രഭാവം കൊണ്ടാണ് ജയിച്ചതെന്ന അൻവറിന്റെ നിലപാടിൽ സഹതാപം മാത്രമാണുള്ളത്. പാർട്ടി ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് വർഗീയവാദിയാണെന്ന ആരോപണം പ്രതിപക്ഷം പോലും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. വർഗീയ ചേരിതിരിവുണ്ടാക്കാനാണ് എം എൽ എയുടെ ശ്രമം. NILAMBUR ചന്തക്കുന്നിൽ എം എൽ എ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ഒറ്റ പാർട്ടി അംഗം പോലും പങ്കെടുത്തില്ല. S D P I, Jamaat Islami എന്നീ സംഘടനകളിലെ പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കാതെ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവും നേതാക്കൾ തള്ളി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന സമയത്ത് അൻവർ ആഫ്രിക്കയിലായിരുന്നു. NILAMBUR ബൈപ്പാസ് ഉൾപ്പെടെ ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂരിലൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചു ചേർത്ത് അദ്ദേഹത്തിൻ്റെ ഭാവി നിലപാടുകൾ പ്രഖ്യാപിക്കുമെന്നാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഒരു പന്തം കണക്കെ ആഞ്ഞടിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം പൊതുസമ്മേളനം വിളിച്ചു ചേർത്തത്. എന്നാലൊരു നനഞ്ഞ പടക്കമായി പോയി എന്നതാണ് അതിൻ്റെ അനുഭവം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യങ്ങളും ഉന്നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ആളുകൾ കുറച്ചുകൂടി, അത് സ്വാഭാവികം, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതുമാണ്. പക്ഷെ അദ്ദേഹം നിലമ്പൂരിലെ പാർട്ടിക്ക് ഉൾപ്പെടെ എതിരായി ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, രണ്ടാമത്തെ ഘട്ടത്തിൽ അദ്ദേഹം മത്സരിക്കുന്ന സന്ദർഭത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നേതാക്കന്മാരാരും വന്നില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാരും പ്രചരണത്തിന് എത്തിച്ചേർന്നില്ല. അത് അദ്ദേഹത്തെ പരാജയപ്പെടുത്താനാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തി രാഷ്ട്രീയത്തിൽ ഇല്ലായ്മ ചെയ്യാനാണ് അത്തരമൊരു നിലപാട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹം ആക്ഷേപിച്ചത്.
അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് പിന്നീട് ജയിച്ചു എന്ന നിലയിലാണ്. വസ്തുത എല്ലാവർക്കും അറിവുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലൊന്നും അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന പോലെ അദ്ദേഹം ആഫ്രിക്കയിലായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ ഒരു പര്യടന പരിപാടി നിശ്ചയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഒരു പ്രചരണത്തിന് എത്തിച്ചേർന്നാൽ അത് അദ്ദേഹത്തിന് കൂടി അദ്ദേഹത്തിൻ്റെ പേരിൽ അന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന എതിർ പ്രചരണങ്ങളുണ്ട്. പ്രചരണങ്ങൾ മാത്രമല്ല, നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സ്നേഹിതന്മാർ പോലീസ് സ്റ്റേഷനിൽ പരാതി ഉൾപ്പെടെ കൊടുത്തതാണ്. എം എൽ എ കാണാനില്ല, ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണം. അത്തരം പ്രചരണങ്ങൾക്ക് കരുത്തു പകരും എന്നത് അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ മുഖ്യമന്ത്രിയുടെ പരിപാടി വെക്കാൻ സാധിച്ചിട്ടില്ല. അത് വസ്തുതയാണ്. അതിൻ്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കോ സി പി I എമ്മിനോ അല്ല. അദ്ദേഹം സ്ഥലത്തില്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. എന്നാൽ അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന സഖാവ് എ വിജയരാഘവൻ നയിച്ച രാഷ്ട്രീയ വിശദീകരണ ജാഥ ഈ മണ്ഡലത്തിലും വന്നിട്ടുണ്ട്. മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ സ്വീകരണം നൽകിയിട്ടുണ്ട്, വലിയ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. മറ്റു പല നേതാക്കന്മാരും തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും ഈ മണ്ഡലത്തിൽ വിവിധ പരിപാടികളിൽ, അതൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ അന്നത്തെ പത്ര റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ തന്നെ കാണാൻ കഴിയുന്ന കാര്യമാണ്. ഒരു പ്രാഥമിക പരിശോധനയിൽ പോലും ബോധ്യപ്പെടാൻ കഴിയുന്ന കാര്യങ്ങളാണ്.
വാർത്താ സമ്മേളനത്തിൽ Nilambur area secretary E Padmakshan, Edakkara area secretary T Raveendran, ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കെ ആന്റണി, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.